Study IQ PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ മൗലിക കടമകൾ എന്നൊക്കെ ഇതിനെ പറയും. മൗലിക കടമകളെക്കുറിച്ച് പറയുന്ന ഭാഗം ഭാഗം 4A ആണ്. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 51A ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ 11 മൗലിക കടമകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. 11 മൗലിക കടമകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. നമുക്ക് ഓരോന്നും പറഞ്ഞു പോവാം. ഈ മൗലിക കടമകൾ എന്ന് പറയുന്നത് ഭാരതത്തിലെ ഓരോ പൗരൻ്റെയും കർത്തവ്യം ആയിരിക്കുന്നതാണ്. നമുക്ക് ഓരോന്നും പറഞ്ഞു പോവാം കേട്ടോ. ആർട്ടിക്കിൾ 51 ക്ലോസ് എയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. എന്താണ് 51A പറഞ്ഞിരിക്കുന്നത്? ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. ഇനി 51B പറഞ്ഞിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ ഒരുപാട് ആദർശങ്ങളും ആശയങ്ങളുമൊക്കെ ഉണ്ട്. അതിനെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് 51B കേട്ടോ. 51C പോവാം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭാരതത്തിൻ്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും കർത്തവ്യമാണ്. 51C പറഞ്ഞിരിക്കുന്നത് ഭാരതത്തിൻ്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ആർട്ടിക്കിൾ 51D എന്താ പറഞ്ഞിരിക്കുന്നത്? രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. ഇന്ത്യൻ പൗരന്മാർ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അത് അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നാണ് ആർട്ടിക്കിൾ 51D പറഞ്ഞിരിക്കുന്നത്. ആർട്ടിക്കിൾ 51E പോവാം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ വൈവിധ്യങ്ങൾക്കതീതമായി ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുവായ സാഹോദര്യ മനോഭാവവും പുലർത്തുക. സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കുക. എന്താ പറഞ്ഞിരിക്കുന്നത്? 51E പറഞ്ഞിരിക്കുന്നത് അതായത് ഇന്ത്യ എന്ന് പറയുന്നത് പല മതങ്ങളും പല ഭാഷകളും പല സംസ്കാരങ്ങളും ഒക്കെ കൂടി ചേർന്നതാണ്. അപ്പോൾ ഇത്രയും വൈവിധ്യങ്ങൾക്കിടയിലും ജനങ്ങൾക്കിടയിൽ എന്താണ് സൗഹാർദ്ദവും അതുപോലെ ഒരു സഹോദര്യ മനോഭാവവും ഒക്കെ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സ്ത്രീകളുടെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന പല പല ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ത്യജിക്കുക എന്നുള്ളത് കൂടിയാണ് 51 ഇയിൽ പറഞ്ഞിരിക്കുന്നത്. ആർട്ടിക്കിൾ 51 എഫിലേക്ക് പോവാം. ഇവിടെ എഫിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇന്ത്യക്ക് ഒരു സമ്മിശ്രമായ സമ്പന്നമായിട്ടുള്ളൊരു സംസ്കാരമുണ്ട്, പാരമ്പര്യമുണ്ട്. അതിനെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും കർത്തവ്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 51 എഫിൽ പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ഇനി 51 ജിയിലേക്ക് പോവാം. ആർട്ടിക്കിൾ 51 ജിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃത്യാ ഉള്ള പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. 51 ജിയിൽ പറഞ്ഞിരിക്കുന്നത് വനങ്ങളും തടാകങ്ങളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃത്യാ ഉള്ള പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നതാണ് 51 ജിയിൽ കേട്ടോ. പരിസ്ഥിതി സംരക്ഷണം. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. 51 എച്ചിൽ, ക്ലോസ് എച്ചിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനും ഉള്ള മനോഭാവവും വികസിപ്പിക്കുക. ഇന്ത്യൻ പൗരന്മാർക്കിടയിൽ എന്താണ്? ശാസ്ത്രീയമായ കാഴ്ചപ്പാടും അന്വേഷണത്തിനും പരിഷ്കരണത്തിനും ഉള്ള മനോഭാവവും വികസിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 51 എച്ചിൽ പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവവും വികസിപ്പിക്കുക. 51 ഐയിലേക്ക് പോവാം. ആർട്ടിക്കിൾ 51 ഐയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പൊതുസ്വത്ത് സംരക്ഷിക്കുകയും ശപഥം ചെയ്ത് അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. പൊതുസ്വത്ത് പരിരക്ഷിക്കുകയും ശപഥം ചെയ്ത് അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നാണ് 51 ഐയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ആർട്ടിക്കിൾ 51 ജെ ക്ലോസ് ജെയിലേക്ക് വരുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രം യത്നത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത തലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക എന്നാണ്.
എന്താണ് 51 ജയിൽ പറഞ്ഞിരിക്കുന്നത്? രാഷ്ട്രം യത്നത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നതങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക. അതായത് ഓരോ ഇന്ത്യൻ പൗരനും രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടി കൂട്ടായും വ്യക്തിപരമായും പ്രവർത്തിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ആർട്ടിക്കിൾ 51 കെയിലേക്ക് പോവാം. കെയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? 6-നും 14-നും ഇടയ്ക്ക് പ്രായമുള്ള തൻ്റെ കുട്ടിക്കോ തൻ്റെ സംരക്ഷണയിലുള്ള കുട്ടികൾക്കോ അതത് സംഗതി പോലെ മാതാപിതാക്കളോ രക്ഷാകർത്താവോ വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. 51 കെയിൽ പറഞ്ഞിരിക്കുന്നത് 6-നും 14-നും ഇടയ്ക്ക് പ്രായമുള്ള തൻ്റെ കുട്ടിക്കോ തൻ്റെ സംരക്ഷണയിലുള്ള കുട്ടികൾക്കോ അതത് സംഗതി പോലെ മാതാപിതാക്കളോ രക്ഷകർത്താവോ വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം രക്ഷകർത്താക്കളുടെ കൂടി ചുമതലയാണെന്നുള്ളതാണ്. 6-നും 14-നും വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം രക്ഷാകർത്താക്കളുടെ ചുമതലയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 51 ക്ലോസ് കെ അല്ലെങ്കിൽ 51 കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് മൗലിക കർത്തവ്യങ്ങൾ. ഈ 11 മൗലിക കടമകളൊന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.